Neyyattinkara Gopan Swami, അദ്ദേഹത്തിന് ഇനി സ്വാമി എന്ന് വിളിക്കാൻ പറ്റൂല. ഇത് ഞാൻ പറഞ്ഞതല്ല, അദ്ദേഹത്തിൻ്റെ മക്കൾ തന്നെ പറഞ്ഞതാണ്. സ്വാമി എന്ന് വിളിക്കാൻ പറ്റൂലെങ്കിൽ പിന്നെ എന്ത്, അതുക്കും മേലെ ഇപ്പൊ പുള്ളി ദൈവമാണെന്നുള്ളതാണ് മക്കൾ പറയുന്നത്. നാട്ടിൽ ജീവിച്ചിരുന്ന സമയത്ത് സകല ആറാമ്പറപ്പും കാട്ടി നടന്നൊരു മനുഷ്യനാണ്. ഇപ്പൊ മരിച്ചപ്പോൾ അദ്ദേഹം ദൈവമായി. എന്നാലും ഇയാൾ ദൈവമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇയാളുടെ അടുത്തേക്ക് പ്രാർത്ഥിക്കാൻ പോകുന്ന ആൾക്കാരുടെ ഒരു ഒരു ദാരിദ്ര്യാവസ്ഥയാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. പുള്ളിയുടെ പേരിലൊരു Kshethram തുടങ്ങാനാണ് പിന്നെ അവരുടെ അടുത്ത പ്ലാന്. പുള്ളിയുടെ കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവിടുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പല ദൂര സ്ഥലത്ത് നിന്നും ഒരുപാട് ആളുകൾ ഡെയിലി വരുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. അപ്പോൾ അവിടെ മിക്കവാറും വലിയൊരു Kshethram വന്നാൻ സാധ്യതയുണ്ട്. ആ സ്ഥലം തന്നെ ഇപ്പോൾ ഒരു പവർഫുൾ പ്ലേസ് ആയി എന്നൊക്കെയാണ് മകൻ പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഇന്നലെ ഈ മക്കൾ തന്നെ ഒരു വേറൊരു അബദ്ധം കൂടെ കാണിച്ചിട്ടുണ്ട്. അബദ്ധം എന്നല്ല, ഇവർ അച്ഛൻ ഇതുവരെ സമാധിയായി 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 എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു. പക്ഷേ ഇവർ തന്നെ ഇപ്പോൾ ഇന്നലെ അവിടെ നഗരസഭയിൽ പോയിട്ട് അച്ഛൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടുണ്ട്, മരണ സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ മരിച്ചിട്ടില്ല, അച്ഛൻ മരണപ്പെട്ടതല്ല മരണപ്പെട്ടല്ല എന്ന് പറഞ്ഞ് നടന്ന ഇവർ അവസാനം ഇപ്പോൾ നഗരസഭയിൽ സർട്ടിഫിക്കറ്റും ചോദിച്ചു തന്നിട്ടുണ്ട്. എന്താല്ലേ, എന്തായാലും ഇത് ചോദിക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും അച്ഛൻ മരിച്ചിപ്പോൾ ഏതായാലും അച്ഛൻ സമാധിയായി, ഇനി മരിക്കുക സമാധിയായി എന്തോ ആവട്ടെ, അപ്പോൾ ഇനി അച്ഛൻ്റെ സ്വത്തും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഡെത്ത് സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണെന്നുള്ള വിവരം ഇവർക്ക് ഇപ്പോഴാണ് വന്നതെന്നുണ്ടാവും. അപ്പോൾ പിന്നെ സമാധി ആയതാണെങ്കിലും അല്ലെങ്കിലും ഈ നഗരസഭയിൽ പോയിട്ട് ഈ സാധനം ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നഗരസഭ എന്തു പറഞ്ഞ്, നിങ്ങൾക്കൊരു കിണ്ണാമണ്ടിയും തരുന്നില്ല, നിങ്ങളുടെ ആദ്യം നിങ്ങളുടെ അച്ഛൻ മരിച്ചതാണോ സമാധി ആയതാണോ അല്ലെങ്കിൽ എങ്ങനെ മരിച്ചു എന്നുള്ളതൊന്നും തീരുമാനമാവട്ടെ, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം ഡെത്ത് സർട്ടിഫിക്കറ്റ് തരണോ വേണ്ടേന്ന് പറഞ്ഞിട്ട് ഇവരവിടുന്ന് തിരിച്ചയച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഇവരുടെ അമ്മ, ഈ Neyyattinkara സ്വാമിയുടെ ഭാര്യയായിട്ടുള്ള ആൾ അടുത്ത് ചാനലുകാർ ചെന്നപ്പോൾ അവർ വേറൊരു പ്രസ്താവന നൽകിയിട്ടുണ്ട്. ഇപ്പോൾ വീട്ടിൽ രണ്ട് പശു ഉണ്ടായിരുന്നു, അതിനെ വിറ്റിട്ടാണ് ഈ കർമ്മങ്ങൾക്കും കാര്യങ്ങൾക്കും എല്ലാം പൈ ചിലവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുള്ളത്. ഇപ്പോൾ വീട്ടിലെ അവസ്ഥ ദയനീയ ദയനീയമാണ്, ദാരിദ്ര്യമാണ്, കഞ്ഞി കുടിക്കാൻ വകല്ല എന്നൊക്കെയാണ് പുള്ളിക്കാരത്തി പറയുന്നത്.
അങ്ങനെ ഒന്ന് വിറ്റ് ഇപ്പം ശിവലിംഗത്തിനും ഒക്കെ ഓർഡർ കൊടുത്തിരിക്കുന്നു,
ഈ പശുവിനെ വിറ്റ് കിട്ടിയ പൈസ കൊണ്ടാണ് കൊടുത്തത്.
കൊടുത്തത്. ഓ കാര്യം അതാണ് ഇപ്പം ബുദ്ധിമുട്ടായിട്ട് നമ്മൾ ധർമ്മസങ്കടത്തിലായിരിക്കുന്നത്.
അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ,
സന്തം കമ്പനിയിൽ ഇടയ്ക്ക് പോയെങ്കിലും അവനും ലോണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ബുദ്ധിമുട്ട് തന്നെ. എങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾ കൈലാസ മഹാദേവന്റെ സഹായം കൊണ്ട് എല്ലാം ഭഗവാൻ നടത്തും എന്നുള്ള ഒരു മനസ്സിന്റെ ഉറപ്പ് കൊണ്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്.
അപ്പൊ ഈ കുറെ സംഘടന
ഇനി ഒരു പശു ഉണ്ട്, ആ ആ പയ്യന്റെ ഭാഗത്ത് അവർ നോക്ക തന്നെ അത് കറക്കണ പശുവാണ്. അപ്പൊ ആ പൈസ വെച്ചാണ് ഞങ്ങളിപ്പം ജീവിച്ചുകൊണ്ടിരുന്നത്.
ഇനി ഒരു പശു കൂടെ ഉണ്ട്.
ഇനി ഉണ്ട് അവിടെ നിൽക്കണം, ഇനി കൊണ്ടുവന്നില്ല.
അല്ല, അതിനെ കൊടുക്കാൻ പോവാണോ?
അത് ഇനി കൊടുത്താൽ നമ്മളാരും കഷ്ടമാവും. ആ
അതുകൊണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത്.
എൻ്റെ പൊന്നമ്മച്ചി, പോത്ത് പോലെ വളർന്ന രണ്ട് ആൺമക്കളില്ലേ അവിടെ? അച്ഛൻ സമാധിയായതാണ്, പൂജയാണ് മറ്റേതാണെന്നും പറഞ്ഞ് ഓസിന് ഫുഡ് അടിക്കാന്നും പറഞ്ഞ് വീട്ടിൽ തന്നെ ഇരുന്നാൽ അടുപ്പ് അടുപ്പത്ത് കഞ്ഞി പുകയൂല. അതിന് ആ രണ്ട് മക്കളോടും വല്ല പണിക്കും പോകാൻ പറയണം, എന്നാൽ ഈ കാര്യം നടന്നോളും. അല്ലെങ്കിലും ഓസിനെങ്ങനെ ഫുഡ് അടിക്കാന്നുള്ള ഒരു ചർച്ചയിലും കാര്യത്തിലാണ് ഇപ്പോൾ രണ്ട് മക്കളും നിൽക്കുന്നത്. ഓൾറെഡി ഇപ്പോൾ ആ സ്ഥലത്തിനൊരു ഒരു ഒരു ദൈവികമായിട്ടുള്ളൊരു സാധനം ഓൾറെഡി കിട്ടിയിട്ടുണ്ട്, ഒരു മൈലേജ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരവിടെ ഒരു ക്ഷേത്രം കൂടെ പണിയാൻ പോവാണ്. ഇതും കൂടെ അങ്ങോട്ട് വന്നിട്ട് പിന്നെ ഒരു ലിംഗപ്രതിഷ്ഠ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. അച്ഛനെ ദൈവമായിട്ട് അവിടെ പ്രതിഷ്ഠിക്കും. പിന്നെ പറയണോ, പിന്നെ ഓസിന് വീട്ടിലിരുന്ന ഡോളേഴ്സല്ലേ വരാൻ പോകുന്നത്. അങ്ങനെ പൈസ നല്ല വന്നാൽ നമ്മളിപ്പോൾ അത് പറയുമ്പോൾ തമാശയായിട്ടൊക്കെ തോന്നും, പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ആൾക്കാർ വരും. കാരണം വിശ്വാസം എന്ന് പറയുന്ന സാധനം അങ്ങനെയാണ്. ഒരു ശാ ഒരു എലമെൻ്റ് അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആളുകൾ അങ്ങനെ വരും, പിന്നെ അത് ഫോളോ ചെയ്യാൻ തുടങ്ങും, പിന്നെ അതൊരു വലിയ പവിത്രമായിട്ടൊരു ക്ഷേത്രമായിട്ട് മാറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഈ രണ്ട് മക്കൾക്കും ജീവിതകാലത്ത് മുഴുവൻ നല്ല ഓസിന് ഫുഡടിക്കാനുള്ള വകുപ്പും ഉണ്ടാവും. മകനിപ്പോൾ ഓൾറെഡി പറയുന്നുണ്ട്, കാണുന്നവരോടൊക്കെ ഈ ചാനലുകാരോടൊക്കെ പറയുന്നുണ്ട് സ്വാമിയല്ല ദൈവമാണെന്നുള്ളത്. ആദ്യം സമാധിയാണ്, സ്വാമിയാണ് സ്വാമിയാണെന്നാണ് പറഞ്ഞു നടക്കുന്നത്. ഇപ്പോൾ പുള്ളിക്ക് മനസ്സിലായി ഇത് മൈലേജ് കുറച്ചുകൂടി ലെവൽ കയറിയിട്ടുണ്ട്, അപ്പോൾ അടുത്ത സ്റ്റെപ്പ് കയറിയിട്ടുണ്ട്. ഇപ്പം ഇനി സ്വാമിയല്ല ദൈവമാണെന്നാണ് പറഞ്ഞു. ദൈവത്തിനെ കാണാൻ നിരവധി ആളുകൾ ഡെയിലി അങ്ങോട്ട് വരുന്നുണ്ട്. ഓൾറെഡി ഒരു പവർഫുൾ പ്ലേസായി മാറിയിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ ആ പ്രാർത്ഥനേൻ്റെ ഫലം കിട്ടുന്നുണ്ട് എന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. എന്തായാലും ഈ ലോകത്ത് ജീവിച്ചിട്ടുള്ള ഒരു മനുഷ്യനൊക്കെ, അതായത് നമുക്കിടയിലുള്ള ഒരാളിനെ പിടിച്ച് ദൈവമാക്കുമ്പോൾ അതിനൊക്കെ പ്രാർത്ഥിക്കാൻ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ ഉഫ്, ഒന്നും പറയാനില്ല. എന്തായാലും ഈ മക്കൾക്ക് ഏതായാലും നല്ല സ്കില്ലുണ്ട്. ഇത് പറഞ്ഞ് പറഞ്ഞ് നടന്ന അവസാനം എന്തായാലും ആ സ്ഥലം ഒരു പവർഫുൾ സ്ഥലം. ഇത് ആദ്യമായിട്ടൊന്നല്ല, ഒരുപാട് ആൾ ദൈവങ്ങൾ ഇതിന് മുമ്പും നമുക്കിടയിൽ എക്സാമ്പിളായിട്ടുണ്ടാവും. അവരുടെ അടുത്തൊക്കെ ഇഷ്ടംപോലെ അനുയായികളായിട്ടുള്ള ആൾക്കാരും പ്രാർത്ഥിക്കാനായിട്ടുള്ള ആൾക്കാരും പോയിട്ടുണ്ട്. കോടിക്കണക്കിന് വരുമാനങ്ങൾ നേടിയിട്ടുള്ള ആൾ ദൈവങ്ങളൊക്കെ നമുക്കിടയിൽ തന്നെയുണ്ട്. എന്തായാലും ഇതിന് എന്ത് എന്നെങ്ങനെ പോയി അവസാനിക്കുന്നുള്ളത് കണ്ടെന്നെ അറിയണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.